അമരമ്പലം സൗത്ത് ജിയുപി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മെഗാ സംഗമവും ജനുവരി 11-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്കൂളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അമരമ്പലം ഗവൺമെന്റ് യുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി പരിപാടികളുടെ തുടക്കം നാളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ ആരംഭിക്കുകയാണ്. രാവിലെ 9:30 മണിക്ക് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം. 1000-ത്തിലധികം പേരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് പൊതുസമ്മേളനം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. ഈ വിദ്യാലയത്തിന്റെ 70 വർഷത്തെ ചരിത്രം അനാവരണം ചെയ്യുന്ന ഒരു വലിയ മഹാസംഗമമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ വികാരമായി ഈ വിദ്യാലയം വളർന്നിട്ടുണ്ട്. വിവിധങ്ങളായ പരിപാടികൾ, പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ, നിലവിലുള്ള അധ്യാപകരെ ആദരിക്കൽ, സർവ മേഖലയിലുമുള്ള ആളുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു വലിയ പ്രവർത്തനമാണ്, വലിയ ജൂബിലി ആഘോഷമാണ് ഈ വിദ്യാലയത്തിൽ നാളെ അരങ്ങേറുന്നത്.
അമരോത്സവം അറ്റ് 70 എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രാവിലെ 9:30-ഓടെ ആരംഭിക്കുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം അമരമ്പലം കോവിലകത്തെ ഇ കെ രാമവർമ്മ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിദ്യാലയ സ്ഥാപകൻ വിക്രമാനിച്ചൻ തിരുമുൽപ്പാടിന്റെ ഫോട്ടോ അനാച്ഛാദനവും നടക്കും. പൂർവ്വ അധ്യാപകരെയും ആദ്യകാല വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങും ഇതിനോടനുബന്ധിച്ച് നടക്കുമെന്നും വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനവും കലാസന്ധ്യയും അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിൽ nilambur എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം ചെയ്യും. 1000-ത്തിലധികം ആളുകളെ സ്വീകരിക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും സ്കൂളിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടക്കുമെന്നും സ്കൂളിൽ നടക്കുന്ന പരിപാടികൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തത്സമയം കാണുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ വിദ്യാലയം 1955-ൽ അമരമ്പലം കോവിലകത്താണ് ആരംഭിച്ചത്. ഇങ്ങനെ ഒരു വിദ്യാലയം സ്വപ്നം കണ്ട് ആരംഭിച്ച മഹാനായ വിക്രമാനിച്ചൻ തിരുമുൽപ്പാടിന്റെ ഫോട്ടോ നാളെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിൽ അനാച്ഛാദനം ചെയ്യുന്നു എന്ന ഒരു സന്തോഷപ്രദമായ വാർത്ത കൂടി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുണ്ട്. 1955-ൽ ഈ നാട്ടിൽ വിദ്യാഭ്യാസം അന്യമായിരുന്ന കാലത്ത് സ്വന്തം കോവിലകത്ത് വിദ്യാലയം സ്ഥാപിച്ച് പിന്നീട് 1958-ൽ അമരമ്പലം ടൗണിലേക്ക് വിദ്യാലയം കെട്ടിടം പണിത് ജനങ്ങൾക്ക് നൽകി സർക്കാരിനും ജനങ്ങൾക്കും വിട്ടുതന്ന വിക്രമാദിത്യൻ തിരുമുൽപ്പാടിന്റെ ഫോട്ടോ അനാച്ഛാദനവും നാളത്തെ പരിപാടിയെ വർണ്ണാഭമാക്കുന്നുണ്ട്.
സ്കൂൾ പ്രധാനാധ്യാപകൻ എൽദോ, വിനോദ് കുമാർ വെള്ളില, എം വിനോദ് കുമാർ, ഡോക്ടർ മുഹമ്മദ് ബഷീർ, പി കെ മോഹനൻ, ഫരീദ സഫീർ, സുധേഷ് ബാബുരാജ്, അനിൽകുമാർ, ശശി, ഇസ്മായിൽ ചാലുവള്ളി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.